So hi all, it's me Muhammed Najeeb Nazar again. അപ്പോൾ മലയാളത്തിൽ തന്നെ വളരെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന മലയാളം സ്റ്റോക്ക് മാർക്കറ്റ് സീരീസിൻ്റെ 50-ാമത്തെ എപ്പിസോഡിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. നമ്മളെ വീഡിയോസ് മൊത്തത്തിലെടുത്ത് നോക്കുകയാണെങ്കിൽ 50 അല്ല, 50ഉം കഴിഞ്ഞ് 60ഉം കഴിഞ്ഞ് 70ഉം കഴിഞ്ഞ് 80 എങ്ങാണ്ട് എത്തിയെന്ന് തോന്നുന്നു. പക്ഷേ നമ്മൾ ആ ഒരു സ്റ്റോക്ക് മാർക്കറ്റ് സീരീസിൻ്റെ ആ ഒരു ജേണി ഇങ്ങനെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നതും പല പല കാര്യങ്ങളായിട്ട് നമ്മൾ തുടങ്ങി ചെറിയ രീതിയിൽ ഇത്രയൊന്നും എത്തുമെന്ന് നമ്മൾ വിചാരിച്ച കേസല്ല. പക്ഷേ ഈ ഒരു 50 എപ്പിസോഡ് എത്തിയപ്പോൾ തന്നെ ഒരുവിധപ്പെട്ട എല്ലാ കാര്യങ്ങളും കവർ ചെയ്യാൻ പറ്റി. നിങ്ങൾക്കെല്ലാം വളരെയധികം എളുപ്പത്തിൽ അത് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. മനസ്സിലാവുന്നില്ല എന്നെ അറിയിക്കണം കേട്ടോ. അപ്പോൾ അത്തരത്തിൽ വളരെ നല്ല നല്ല സംഭവങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ നമ്മൾ നമ്മുടെ വർക്ക്ഷോപ്പ് ലോഞ്ച് ചെയ്തു. വർക്ക്ഷോപ്പ് ലോഞ്ച് ചെയ്ത് അതിനകത്ത് ഇപ്പം ആദ്യത്തെ ബാച്ച് കഴിഞ്ഞു, രണ്ടാമത്തെ ബാച്ച് ഇതാണ്ട് ഉടനെ ഉണ്ട്. എനിക്കൊന്ന് നാളെയോ തന്നെ ആയിരിക്കാനാണ് സാധ്യത, നാളെയോ മറ്റന്നാളോ ഒക്കെ തന്നെ ആയിരിക്കാനാണ് സാധ്യത. കാര്യം ഞാൻ ഈ വീഡിയോ എന്ന് അപ്ലോഡ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായി. അടുത്ത പിന്നെ ഇനിയൊരു NRIസിൻ്റെ ബാച്ചിനെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള NRIs ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ, വർക്ക്ഷോപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ നമ്മുടെ ദാണ്ട ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. എന്നിട്ട് ഒരുമിച്ച് NRIs എല്ലാവരും കൂടെ കിട്ടുവാണെങ്കിൽ ഉപകാരമാണ്. കാര്യം പല സമയത്തായിട്ട് മെസ്സേജ് ചെയ്ത് എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടായി പോകും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് കമ്പാരിറ്റീവ്ലി നമ്മൾ ഇതുവരെ പറയുന്ന എന്താ പറയുക, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ എപ്പോഴും പഠിപ്പിക്കാറുണ്ട്, ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പ്രോസസ്സായിട്ട് ഇങ്ങനെ കാര്യങ്ങൾ കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് നമ്മളിങ്ങനെ വന്നു. ആദ്യം നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി പഠിച്ചു, പിന്നെ ഏതൊക്കെ ട്രേഡിംഗ് ഉണ്ടെന്ന് പഠിച്ചു, പിന്നെ നമ്മൾ സ്വിങ് പഠിച്ചു, ഇൻട്രാഡേ പഠിച്ചു, ഫ്യൂച്ചേഴ്സ് പഠിച്ചു, ഓപ്ഷൻസ് പഠിച്ചു, ഓപ്ഷൻസിൻ്റെ സ്ട്രാറ്റജീസ് പഠിച്ചു. കറക്റ്റ് ആ ഒരു ഇതിൽ വന്നു. ഇതെല്ലാം നമുക്ക് ഒരുപോലെ ചെയ്യാൻ പറ്റുന്ന എങ്ങനെയാണെന്നുള്ളതിൻ്റെ ലോജിക്ക് മനസ്സിലാക്കാൻ CPR series നമ്മൾ വേറെ ചെയ്തു തുടങ്ങി. അങ്ങനെ സന്തോഷകരമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അറിവ് കുറേ കാര്യങ്ങൾ പകർന്നു തരാൻ പറ്റി, എനിക്കറിയാവുന്ന പരിമിതമായിട്ടുള്ള അറിവുകൾ എനിക്ക് പകർന്നു തരാൻ പറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു സ്പെഷ്യൽ അല്ലേ, നമ്മൾ ഹാഫ് സെഞ്ചുറി ഒക്കെ അടിച്ചല്ലേ നമ്മുടെ സീരീസിൽ. അപ്പോൾ ഒരു 50-ാമത്തെ എപ്പിസോഡ് എന്ന രീതിയിൽ ഒരിക്കലും ഇതൊരു സ്ട്രാറ്റജിയോ കാര്യങ്ങളോ ഒന്നുമല്ല. നോർമലായിട്ട് എനിക്ക് മനസ്സിൽ പറയാൻ തോന്നിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയുന്നു. അതൊരു investment റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് സംഭവങ്ങളാണ്. അപ്പം അത് നമ്മൾ ഒരിക്കലും ഇന്നൊരു മേഖല അറിയാവുന്ന ഒരാളെ മാത്രം ഫോക്കസ് ചെയ്ത് പറയരുതല്ലോ. ഇനി സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നൊരു സംഭവം ആദ്യമായിട്ട് കേൾക്കുവാണ്, ആ ഒരു മേഖലയെ പറ്റി ആദ്യമായിട്ട് കേൾക്കുന്ന ഒരാളാണെങ്കിൽ അവരും അറിയട്ടെ എല്ലാ കാര്യങ്ങളും. അതുപോലെ ഇനിയിപ്പോൾ ഇക്വിറ്റിയിൽ മാത്രം ചെയ്യുന്നവരാണെങ്കിൽ അവരും അറിയട്ടെ, ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് ട്രേഡ് ചെയ്യുന്നവരാണെങ്കിൽ അവരും അറിയട്ടെ. ഇനി വേറെ നിങ്ങൾ കമ്മോഡിറ്റീസിലോ ക്രിപ്റ്റോയിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നവരാണെങ്കിലും നിങ്ങളുടെ ലോങ് ടേമിലേക്കുള്ള ഒരു ലൈഫ് ഒന്ന് സുരക്ഷിതമാക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ബേസിക് ആയിട്ട് ഞാൻ പറഞ്ഞില്ലേ, അത് വലിയ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് mutualfund പോലത്തെ ഒരുപാട് സംഭവങ്ങളുണ്ട്, നിങ്ങൾക്ക് നോക്കാം, അതിനെപ്പറ്റി അടിമുടി നമുക്ക് വേണമെങ്കിൽ പഠിക്കാം. പക്ഷേ ഈ ഒരു വീഡിയോയിൽ ചുരുക്കത്തിൽ എനിക്ക് എങ്ങനെ പറഞ്ഞു നിർത്താം എന്നാൽ നിങ്ങളെല്ലാവരും അത് ചെയ്തിരിക്കണം എന്നെനിക്ക് ആഗ്രഹമുള്ള ഒരു സംഭവമാണ് ഞാനൊന്ന് പറയുകയാണ്.
ആദ്യം പൊതുവേ ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാം. ഞാൻ എപ്പോഴും എൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യമുണ്ട്, നമ്മൾ പൈസ ഉണ്ടാക്കാൻ അതായത് നമ്മൾ ജീവിക്കാൻ വേണ്ടിയായിരിക്കണം പൈസ ഉണ്ടാക്കേണ്ടുള്ളത്, അല്ലാതെ പൈസ ഉണ്ടാക്കാൻ വേണ്ടി കിടന്ന് നമ്മൾ ജീവിക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് വേണ്ടി കുറച്ച് കാശ് തന്നെ നമുക്ക് വേണ്ടി കാശ് ഉണ്ടാക്കണം. ആ ഒരു ലെവലിലോട്ട് നമ്മൾ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നമില്ല. അപ്പോൾ അതത്ര എളുപ്പമായിട്ടുള്ളൊരു ജേണിയല്ല. ഒരുപാട് ജോലി നമ്മൾ ചെയ്യുവാണെങ്കിൽ, പക്ഷേ ഒരുപാട് ജോലിയൊന്നും ചെയ്യാതെ നമുക്ക് investment ചെയ്തുകൊണ്ട് ആ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ട് നമുക്ക് വേണ്ടി പണിയെടുത്തുകൊണ്ട് ലോങ് ടേമിലേക്ക് നമുക്ക് നല്ലൊരു സംഭവം തരുവാണെങ്കിൽ അത് അടിപൊളിയാണ് അല്ലേ? അപ്പം അതെല്ലാ സാധാരണക്കാർക്കും ചെയ്യാൻ പറ്റണം. അതിനുവേണ്ടി നമുക്ക് വേണ്ടുന്നത് വേറൊന്നുമല്ല, ഒരു ഡിമാറ്റ് അക്കൗണ്ട്. ഇപ്പം സ്റ്റോക്ക് മാർക്കറ്റ് എന്താണെന്ന് അറിയില്ല, എന്നാൽ നല്ല രീതിയിൽ investment ചെയ്യണമെന്നുണ്ട്, അങ്ങനെയൊക്കെ ആഗ്രഹമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ആകെ വേണ്ടുന്നത് സ്റ്റോക്ക് മാർക്കറ്റിൽ ഡിമാറ്റ് അക്കൗണ്ട് എന്ന് പറയുന്നൊരു സംഭവമാണ് വേണ്ടുന്നത്. അതെങ്ങനെയാണ് എന്താണെന്നൊക്കെ ഉള്ളത് നമ്മൾ നമ്മുടെ സീരീസിൽ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഇതാ ഇവിടെ ഐ ബട്ടണിൽ പോയാൽ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാം. ഇനി അതൊന്നും അറിഞ്ഞുകൂടെങ്കിൽ താണ്ട നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ അക്കൗണ്ട് ഓപ്പണിംഗ് വിത്ത് അപ്സ്റ്റോക്സ് അല്ലെ അക്കൗണ്ട് ഓപ്പണിംഗ് വിത്ത് സെറോദ അല്ലെ അക്കൗണ്ട് ഓപ്പണിംഗ് വിത്ത് ഇന്നതെന്ന് പറഞ്ഞ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഏത് വേണമെന്ന് വെച്ചാൽ നിങ്ങളൊരു ഡിമാറ്റ് അക്കൗണ്ട് നിങ്ങൾ ഓപ്പൺ ആക്കുക. അപ്പോൾ അത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടുള്ളതെന്ന കാര്യം ഞാനിപ്പോൾ പറഞ്ഞുതരാം. ഓക്കെ, അതായത് ലോങ് ടേമിലേക്ക് investment ചെയ്യാൻ ഏറ്റവും കൂടുതൽ എല്ലാവരെയും ബാക്കിലോട്ട് വലിക്കുന്ന ഒരു സംഭവം എന്നാണ്. എന്നെയും ഒരു സമയം വരെ എന്നെയും ബാക്കിലോട്ട് വലിച്ചുകൊണ്ടിരുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് അതാണ്. നിങ്ങൾക്കും എല്ലാവർക്കും ഇപ്പം നമ്മളെല്ലാവരും ഈ ട്രേഡ് ചെയ്യുന്ന എല്ലാവരുടെയും പ്രശ്നങ്ങൾ ഇതൊക്കെ തന്നെ ആയിരിക്കും. നമ്മൾ ഇക്വിറ്റിയിൽ ഇൻട്രാഡേ ചെയ്യാറുണ്ട്, ഇക്വിറ്റിയിൽ സ്വിങ് ചെയ്യാറുണ്ട്. അപ്പോഴൊക്കെ നമുക്ക് ലോസ് വന്നാൽ നമുക്കൊരു വിഷയമല്ല. 1000 രൂപ വന്നോട്ടെ, 5000 രൂപ വന്നോട്ടെ, 10,000 രൂപ വന്നോട്ടെ, കാര്യം പിറ്റേന്ന് നമുക്ക് ട്രേഡിങ്ങിൽ നിന്ന് അതേ ലാഭം നമുക്ക് പിടിക്കാമല്ലോ. അതായത് ഇന്നൊരു ലോസ് വന്നാലും നാളെ അത് പിടിക്കാന്നുള്ളൊരു വിശ്വാസം, നമ്മൾ അനാലിസിസിലൂടെ നമ്മൾ പഠിച്ചതിലൂടെ നമുക്ക് അങ്ങനെ പിടിക്കാന്നുള്ളൊരു വിശ്വാസം. ഒരൊറ്റ ദിവസം നമ്മൾ കളയുന്ന ലോസ്, ഏതെങ്കിലും നമ്മളൊരൊറ്റ ദിവസം കളയുന്ന ലോസ് നമുക്ക് ആ ഒരു മാസത്തെ investment ആയിട്ട് മാറ്റാം. അതിന് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത്, നിങ്ങളിപ്പം കല്യാണമൊക്കെ കഴിക്കാത്ത ആൾക്കാരാണ്, അല്ലെങ്കിൽ ന്യൂലി മാരീഡ് അല്ല, അല്ലെങ്കിൽ കുറച്ച് ഫാമിലി പ്ലാനിങ് ഒക്കെ തുടങ്ങിയ ടീംസ് അല്ല, ഇപ്പം യുവത്വത്തിൽ നിൽക്കുന്ന ടീമാണ്, പഠിച്ചുകൊണ്ടിരിക്കുന്ന ടീമൊക്കെ ആണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് നിങ്ങൾക്ക് ആ സോഴ്സ് നിങ്ങൾ അമ്മ തന്നെയാണ്. കൃത്യമായിട്ട് ഒരു ദിവസം നിങ്ങൾ അമ്മയടുത്ത് നിങ്ങളൊന്ന് ഓർമ്മിപ്പിക്കാൻ പറഞ്ഞു, ഓക്കെ എടാ നീ നിന്റെ ഡിമാറ്റ് അക്കൗണ്ട് എന്തോ ഒരു 5000 രൂപ എല്ലാ മാസം ഇടണമെന്ന് പറയുമല്ലോ, എന്നെ അടുത്ത് ഓർമ്മിപ്പിക്കണമെന്ന് നീ പറയുമല്ലോ, നീ ഇട്ടായിരുന്നോ എന്ന് ചോദിക്കാൻ പറഞ്ഞാൽ അമ്മമാർ കൃത്യമായിട്ട് നിങ്ങളെ അത് ഓർമ്മിപ്പിച്ചിരിക്കും, ഒരു സംശയമില്ല അതിനകത്ത്. അതേപോലത്തെ ഒരു നമ്മുടെ അമ്മമാരെ പോലെ ഒരു ഫണ്ട് മാനേജേഴ്സും അല്ലെങ്കിൽ സ്ത്രീകളെ പോലെ ഒരു ഫണ്ട് മാനേജേഴ്സും ലോകത്ത് ഇന്നേവരുണ്ടായിട്ടില്ല. അവരാണ് ഏറ്റവും വലിയ ഫണ്ട് മാനേജ് ചെയ്യുന്നത്. ബാക്കിയുള്ള ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഫണ്ട് ജനറേറ്റ് ചെയ്യുക അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതെങ്ങനെ മാനേജ് ചെയ്യണം, അതെങ്ങനെ സെറ്റപ്പ് ആക്കണം എന്നൊക്കെ കൂടുതലും സത്യം പറഞ്ഞാൽ പെണ്ണുങ്ങളാണ് ഹാൻഡിൽ ചെയ്യുന്നത്. അത് നിങ്ങൾ കണ്ടിട്ടില്ലേ, അവർക്ക് മൾട്ടിപ്പിൾ സംഭവങ്ങൾ ചെയ്യാൻ ഭയങ്കര കഴിവാണ് ഒരേ സമയത്ത് തന്നെ. അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
അവർ TV കണ്ടുകൊണ്ടിരുന്ന് മലക്കറി അരിയുന്നത് നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മളെ കൊണ്ടൊന്നും ജന്മത്ത് പറ്റത്തില്ല. ഒരേ സമയത്ത് അവരെന്തൊക്കെ കാര്യങ്ങൾ ചെയ്യും നിങ്ങൾ ചിന്തിച്ചാൽ മതി. അപ്പോൾ അത്തരത്തിൽ ഒരുപാട് കഴിവുള്ളവരാണ് സ്ത്രീകളെന്ന് പറയുന്നത്. അപ്പോൾ അവരും കൂടെ ഒക്കെ ഇതിനകത്തോട്ട് ഇൻവോൾവ് ആവാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന ടോപ്പിക്കിലോട്ട് വരാം, അത് വേറെ വിഷയങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഈ പൊതുവേ ഉള്ളൊരു വിഷയം എന്ന് പറഞ്ഞാൽ എന്താണ്, നമുക്ക് എന്താ ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. അല്ലെ ലോങ് ടേമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇന്ന കമ്പനിയിലോട്ട് ചെയ്യണോ അല്ലെങ്കിൽ ഇന്ന ഇത് ചെയ്യണോ, അങ്ങനെ ഏതിൽ ചെയ്യണോന്ന് അറിഞ്ഞുകൂടാത്തതാണ് നമ്മുടെ മെയിൻ പ്രശ്നം. എന്നാൽ ഇന്ത്യ പോലത്തെ ഒരു രാജ്യത്തിൽ കമ്പനീസ് എല്ലാം അത്യാവശ്യം ഡെവലപ്പായിട്ടുള്ള കമ്പനിയാണ്, ഇത് എന്തായാലും ഭാവിയിലേക്ക് കയറി വരും. അങ്ങനെ ഒരു വിശ്വാസം നമുക്കുണ്ട്. പക്ഷേ അത് ഏത് കമ്പനിയിൽ പർട്ടിക്കുലറായിട്ട് ചെയ്യണം, അതിനകത്ത് എന്തൊക്കെ അനാലിസിസ് ആണ് നടത്തേണ്ടുള്ളത്, അല്ലെങ്കിൽ ഏത് mutualfund സെലക്ട് ചെയ്യണം, ആ mutualfund സെലക്ട് ചെയ്താലുള്ള പ്രശ്നം എന്താണ്? mutualfund സെലക്ട് ചെയ്താൽ ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും mutualfund സെലക്ട് ചെയ്യാം. പക്ഷേ അതിനകത്ത് നമ്മൾ അവസാനം എക്സ്പയർ ആവുന്ന കോർപ്പസ് ആവുന്ന സമയത്ത് നമ്മൾ ഫണ്ട് മാനേജർക്ക് കുറച്ച് പൈസ കൊടുക്കേണ്ടി വരും. അല്ലാതെ അവർ ഏതിലാണ് നമ്മുടെ പൈസ ഇട്ടേക്കുന്നത് നമുക്കറിയില്ല. അങ്ങനെയൊക്കെ ഒരു ക്യൂരിയോസിറ്റി ഉള്ള ഒരാളാണ്, അല്ലെങ്കിൽ എന്താണ് നടക്കുന്നതെന്നുള്ള കാര്യം അറിയണം എന്നുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്തുകൂടെ? അതൊരുപാട് സംഭവങ്ങളിലൊന്നും നിങ്ങൾ ചെയ്യണ്ട. ഞാൻ ഇത്രയും ഒരു സിമ്പിൾ ലോജിക്ക് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. ഇന്ത്യ പോലെ ഒരു രാജ്യം, നമ്മുടെ ഇന്ത്യ പോലെ ഒരു രാജ്യം, ഡെവലപ്പിംഗ് ആയി വന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഇന്ത്യ പോലെ ഒരു രാജ്യം നശിച്ചു പോകുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ രാജ്യത്തിന് വിശ്വാസമുണ്ടോ? രാഷ്ട്രീയവും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വിട്ടുതരാം, അതൊന്നുമല്ല ഞാൻ ചോദിക്കുന്നത്. നിങ്ങളുടെ രാജ്യത്തിലെ എക്കോണമിയെ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? അങ്ങനെ വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ നിഫ്റ്റി ബീസിൽ, അതായത് നിഫ്റ്റി ETF-ൽ ഇൻവെസ്റ്റ് ചെയ്താൽ പോരെ? നിഫ്റ്റി ETF എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതാദ്യമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഇതൊന്നും കേട്ട് പേടിക്കേണ്ടത്. അത് സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യാന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മുടെ NSE എക്സ്ചേഞ്ചിൽ നമുക്ക് ഒരുപാട് കമ്പനീസ് ഉണ്ട്. അതിനകത്ത് ഏറ്റവും അടിപൊളിയായിട്ടുള്ള കമ്പനീസാണ് നിഫ്റ്റി 50 എന്ന് പറയുന്നത്. ആ നിഫ്റ്റി 50-യിൽ വരുന്ന കമ്പനിയിലെല്ലാം കുറച്ച് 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 ഷെയർസ് എല്ലാം കൂടിയിട്ട് അതിനെ ചുരുക്കി കൂട്ടിയുള്ള സംഭവമാണ് nifty bees എന്ന് പറയുന്നത്. അല്ലെ, അതാണ് നിഫ്റ്റി ETF എന്ന് പറയുന്നത്. അത് നമുക്ക് നിഫ്റ്റി ബീസായിട്ട് എടുക്കാം. അത് നമുക്ക് ട്രേഡ് ചെയ്യാം, ഇൻവെസ്റ്റ് ചെയ്യാം. നിങ്ങൾ ട്രേഡിങ് ചെയ്യേണ്ട ഒന്നും വേണ്ട. മാസം ഒരു ഫിക്സഡ് എമൗണ്ട് അതിനകത്ത് എല്ലാ ദിവസവും എല്ലാ മാസവും നിങ്ങളങ്ങ് വാങ്ങിച്ചിട്ടേക്ക്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഏതെങ്കിലും ഒരു സമയത്ത് കുറഞ്ഞ് നിൽക്കുമ്പോൾ കുറച്ച് കൂടുതൽ കാശുണ്ടെങ്കിൽ ഇട്ടേക്ക്. അങ്ങനെ എല്ലാ മാസവും, അതായത് ഒരു ദിവസം 100-150 രൂപയുടെ കേസ്. എല്ലാവരും ഇവിടെ സാലറി ഉള്ളവരാണ്, എല്ലാവരും അത്യാവശ്യം ജീവിക്കാൻ കയ്യിൽ ശേഷിയുള്ളവരാണ്. അപ്പം ദിവസം നിങ്ങളൊരു 100 150 മാറ്റ്. എന്നിട്ട് നമ്മൾ അമ്മമാരുടെ അടുത്ത് പറയുക കൃത്യമായിട്ട് ഇന്ന ദിവസം എന്നെ ഓർമ്മിപ്പിക്കണേ അമ്മ എന്ന്. കൃത്യമായിട്ട് രാവിലെ എണീക്കുമ്പോൾ ഓർമ്മിപ്പിക്കുന്ന ആ ഒരു ദിവസം നിങ്ങൾ മാർക്കറ്റിൽ nifty bees നിങ്ങളൊരു 5000 രൂപയ്ക്ക് അങ്ങ് വാങ്ങിക്കുക. വേറെ സംഭവങ്ങളൊന്നുമില്ല. 5000 രൂപയ്ക്ക് എത്ര ക്വാണ്ടിറ്റി കിട്ടുമോ ആ ഒരു ക്വാണ്ടിറ്റി നിങ്ങളങ്ങ് വാങ്ങിച്ചേക്കുക. അതെങ്ങനെയാണ് എന്താണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതുകൊണ്ട് എന്താ നമ്മൾ ഉദ്ദേശിക്കുന്നത്, അതായത് നിഫ്റ്റി 50 പോലത്തെ എല്ലാ കമ്പനിയിലും കൂടെ ഡൈവേഴ്സിഫൈ ചെയ്ത് നമ്മുടെ പൈസ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തേക്കുക. അപ്പോൾ എന്താണ്, നമ്മുടെ പൈസ ഇപ്പം ഏതെങ്കിലും ഒരു കമ്പനി താന്നാലും നമുക്ക് വലിയ വിഷയങ്ങളൊന്നും വരത്തില്ല. നിഫ്റ്റി മൊത്തത്തിൽ ഇടിഞ്ഞ് തകർന്ന് അടിപ്പണമായി താഴോട്ട് വന്നാൽ മാത്രമേ നമുക്ക് പ്രശ്നമുള്ളൂ. അപ്പം നമുക്ക് അവിടെ പോയി പ്രത്യേകിച്ച് അനാലിസിസോ കാര്യങ്ങളോ ഏത് സ്റ്റോക്ക് എങ്ങനെ വേണം അങ്ങനെ വേണം ഒന്നുമില്ല. നമ്മൾ നമ്മുടെ രാജ്യത്തിൻ്റെ മുകളിൽ വെച്ചേക്കുക നമ്മുടെ വിശ്വാസം.
ഇല്ലെങ്കിൽ നമ്മുടെ രാജ്യം അങ്ങ് തകർന്ന് ഇടിഞ്ഞ് സ്റ്റോക്ക് മാർക്കറ്റെല്ലാം തകർന്ന് തരിപ്പണമായി അങ്ങനെ ഒരു കാലം എത്തണം. അങ്ങനെ ആയാൽ ഇത് പോകുമെന്ന് വിശ്വസിക്കാം. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് നിങ്ങളുടെ രാജ്യത്തിന് വിശ്വാസമാണ്. ഇത് ഡെവലപ്പിംഗ് ആയിട്ട് വരുന്നൊരു സംഭവമാണ്, ബൂമായിക്കൊണ്ടിരിക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ് ഷെയർ മാർക്കറ്റ് എന്ന് പറയുന്നത്. രാജ്യത്ത് 136 കോടി ജനങ്ങൾ, 136 139 ആയെന്ന് തോന്നുന്നു കോടി ജനങ്ങളുള്ളതിൽ ഇപ്പോഴും 6-7 കോടി ജനങ്ങൾ മാത്രമേ ഉള്ളൂ സ്റ്റോക്ക് മാർക്കറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. ഇനി വർഷങ്ങൾ കഴിയുമ്പോൾ അത് കൂടി വരത്തേ ഉള്ളൂ. അപ്പോൾ investment കൂടത്തേ ഉള്ളൂ. ഓരോ നിഫ്റ്റി 50 കമ്പനിയിൽ investment കൂടത്തേ ഉള്ളൂ. അതിനനുസരിച്ച് ഈ നിഫ്റ്റി 50 ബൂമാവത്തേ ഉള്ളൂ. അതിനനുസരിച്ച് നമ്മൾ എന്താണോ നിഫ്റ്റി ബീസിൽ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത് അതും ബൂമാവത്തേ ഉള്ളൂ. With the help of CPR, അതായത് അല്ല CPR അല്ല CAGR, compounding annual growth rate എന്ന് പറഞ്ഞാൽ ഭയങ്കര അത്ഭുതമായിട്ടുള്ളൊരു സംഭവമാണ്. ഞാൻ പറഞ്ഞില്ല, അതൊന്നും നിങ്ങൾ അറിയണ്ട. ഇപ്പം നിങ്ങൾ ഇന്ന എന്നാണൊക്കെ ചെയ്ത് പോവുകയാണെങ്കിൽ ഇത്ര വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്താ കിട്ടും എന്നുള്ളത് ഞാനിപ്പോൾ പോയി കാണിച്ചു തരാം. അതിനുവേണ്ടി ഇപ്പോൾ nifty bees ഇൻവെസ്റ്റ് ചെയ്തു. ഇപ്പോൾ nifty bees തുടങ്ങിയത് തന്നെ 2001-ലാണ്, എൻ്റെ ഓർമ്മ കറക്റ്റാണ്, 2001 ഡിസംബറിലാണ് nifty bees തുടങ്ങുന്നത്. അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെയും ഇൻവെസ്റ്റ് ചെയ്തായിരുന്നെങ്കിൽ നമുക്ക് ആവറേജ് ഓരോ വർഷവും എത്ര ആയിരുന്നു നമുക്ക് CAGR എന്നുള്ളത് നമുക്ക് നെറ്റിൽ പോയി അടിച്ചു നോക്കാം. ഒന്നും നമ്മൾ ബ്ലാങ്ക് ആയിട്ട് ചുമ്മാ പറയുമല്ലേ, എല്ലാം നമുക്ക് പ്രൂഫോടെ നമുക്കിങ്ങനെ കാര്യങ്ങൾ നോക്കാം. എന്നിട്ട് നമുക്കിപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ കല്യാണമൊക്കെ കഴിക്കുന്ന ആൾക്കാരാണ്, നിങ്ങൾ കല്യാണം കഴിച്ചിട്ട് നിങ്ങൾ ഒരു 10-25 വയസ്സാകുമ്പോൾ നിങ്ങളെ മക്കളെ സെറ്റിലാക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇപ്പോഴേ അതിനുവേണ്ടി ചെയ്തോ. അതിൻ്റെ റീസൺ എന്താണെന്നുള്ളത് ഞാൻ എപ്പോഴും പറഞ്ഞുതരാം. കാര്യം ഇപ്പം നമുക്ക് ജീവിക്കാനുള്ള കാശ് മാത്രം ഉണ്ടാക്കി നിങ്ങൾ അടിച്ചു പൊളിക്കുക, അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളൊരു 5000 രൂപ മാറ്റി വെച്ചേക്കുക. നിങ്ങൾ നിങ്ങളുടെ ജീവിതം ജീവിക്കുക, അവരവരുടെ ജീവിതം കണ്ടെത്തട്ടെ. അതിനുവേണ്ടി ഒരു തുടക്കം ഇട്ട് കൊടുക്കാൻ വേണ്ടി നിങ്ങളൊരു ക്യാപിറ്റൽ അല്ലെങ്കിൽ ഒരു സേവിങ്സ് ഇട്ടിട്ടിട്ട് വെക്കുന്നു. അത് കോർപ്പസ് ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്കൊരു എമൗണ്ട് കിട്ടുന്നു. നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ ജീവിതം സുരക്ഷിതമാക്കുക. ഇനി കല്യാണമൊന്നും കഴിക്കാത്ത യൂത്ത് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ മക്കളെ നിങ്ങളുടെ റിട്ടയർമെൻറ്റ് ലൈഫ് അടിപൊളിയാക്കുക. അങ്ങനെ അങ്ങനെ പല പല പദ്ധതികൾ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. അതിന് നമുക്ക് എന്താണ് വലിയ അറിവോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നിങ്ങൾ നിങ്ങളുടെ രാജ്യത്തിനെ വിശ്വസിക്കുന്നുണ്ടോ? സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്ന ഒരു മേഖല ഇന്നല്ലെങ്കിൽ നാളെ ആയാലും ഇങ്ങനെ ഇത് കയറിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ, ഇറങ്ങത്തേ ഒന്നുമില്ല. ഇതിനിടയിൽ കൊറോണ ക്രാഷ് വന്നില്ലേ, അന്ന് വിചാരിച്ച സ്റ്റോക്ക് മാർക്കറ്റ് അങ്ങ് തീർന്നെന്ന്. നേരെ അത് 6000 7000-ൽ അങ്ങോട്ട് പോയി. എന്നിട്ട് ഇന്ന് നേരെ അത് വീണ്ടും അതിൻ്റെ മൂന്നിരട്ടിയിലൂടെ എത്തി നിൽക്കുക. അപ്പോൾ ഇറങ്ങാം, വീണ്ടും കയറാം. അതങ്ങനെയാണ് ആ ഒരു സൈക്കിൾ എന്ന് പറയുന്നത്. കയറാം ഇറങ്ങാം, കയറാം ഇറങ്ങാം. ഇതിനിടയിൽ ഇനി എന്തെങ്കിലും ഒരു സംഭവം വരും, വീണ്ടും ചിലപ്പോൾ ഇടിഞ്ഞ് കയറും താഴെ വരാം. പക്ഷേ നമ്മൾ ഒരു സ്റ്റോക്കിലല്ല ഇൻവെസ്റ്റ് ചെയ്യുന്നത്. നിഫ്റ്റി 50 പോലത്തെ ഇത്രയും കമ്പനികളെ ഡൈവേഴ്സിഫൈ ചെയ്ത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തേക്കാണ്. അപ്പോൾ അത് വീണ്ടും തിരിച്ചു കയറാം. അപ്പോൾ അതിനകത്തൊന്നും ഒരു വിഷയവുമില്ല. അപ്പം ഈ ഇറക്കവും കയറ്റവും എല്ലാം കഴിഞ്ഞ് 20 വർഷത്തിനിടയിൽ ഉണ്ടായിട്ടുണ്ട്. 2008 ഇതുണ്ടായിരുന്നു, 2008 റിസഷൻ ഉണ്ടായിരുന്നു, അതിനുശേഷം ലീമൻ ബ്രദർ കൊളാപ്സ് ഉണ്ടായിരുന്നു, അതിനുശേഷം 2011 വിഷയം വന്നായിരുന്നു, അതിനുശേഷം 2018 ഡിമോണിറ്റൈസേഷൻ വന്നായിരുന്നു, അതിനുശേഷം കൊറോണ 2020 വന്നു. ഇപ്പോഴേ ആ സമയത്തെല്ലാം ഇറക്കം ഷെയർ മാർക്കറ്റിൽ നടന്നിട്ടുണ്ട്. പക്ഷെ അതെല്ലാം അത് കണക്ക് തിരിച്ചു കയറും. അപ്പം നമ്മൾ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറിഞ്ഞുകൂടെ ഇനി അത് തിരിച്ചു കയറുമെന്ന്. പക്ഷേ നമ്മളൊരു ഇൻഡെക്സിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ ഈ കമ്പനീസിൻ്റെ എല്ലാം കൂട്ടമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും അടിപൊളിയായിട്ട് പബ്ലിക്കലി ലിസ്റ്റഡ് ആയിട്ടുള്ള കമ്പനിയിലാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതിൽ വലിയ എമൗണ്ടും കാര്യങ്ങളൊന്നും വേണ്ട, ഒരു 15,000 രൂപ മതി. അങ്ങനെ ഒരു 15,000 രൂപ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് വർഷം കഴിയുമ്പോഴത്തേക്ക് എന്താ കിട്ടും എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. ഇതൊന്നും ആരും പറഞ്ഞു തരണ്ട, ഗൂഗിളിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ പോയി സെർച്ച് ചെയ്യാവുന്ന കാര്യങ്ങളാണ്.
ഞാനീ പറഞ്ഞ എല്ലാം ഞാനിത് എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ. നമ്മുടെ നാട്ടിലിപ്പോൾ ഇൻഫ്ലേഷൻ കൂടി വരികയാണ്. വർഷങ്ങൾ കഴിയും തോറും ഈ പറയുന്ന കണക്ക് ഇൻഫ്ലേഷൻ കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങളുടെ കമ്പനിക്കാർ, നിങ്ങളിപ്പോൾ ജോലിയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ കമ്പനിക്കാർ പറയും, നിങ്ങൾക്ക് 10% സാലറി ഹൈക്ക് ഉണ്ട്, അടിപൊളിയായില്ലേ, സന്തോഷമായില്ലേ. നമുക്ക് 10% സാലറി ഹൈക്ക് കിട്ടിയിട്ട് എന്താ കാര്യം? നമുക്ക് 10% സാലറി ഹൈക്ക് കിട്ടുമ്പോഴത്തേക്ക് അടുത്ത വർഷം ആകുമ്പോഴത്തേക്ക് ഒരു 6% എന്നുള്ളത് 6.2% അല്ലെങ്കിൽ 6.3% ആവും നമ്മളെ ഇൻഫ്ലേഷൻ റേറ്റ്. അതായത് നമുക്ക് ഈ വർഷം ജീവിക്കാനുള്ളതിനേം കാട്ടി വീണ്ടും 6% കഷ്ടപ്പാട് കൂടത്തേ ഉള്ളൂ അടുത്ത വർഷം ആകുമ്പോഴത്തേക്ക്. അപ്പോൾ നമുക്ക് 10% സാലറി കൂട്ടി തരുമ്പോൾ 6% അടുത്ത വർഷം ആകുമ്പോൾ നമ്മുടെ എക്സ്പെൻസ് കൂടുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുക. നിങ്ങൾ ചിന്തിച്ചാൽ മതി, കഴിഞ്ഞ വർഷം നമ്മൾ ജീവിച്ച കണക്കാണോ ഈ വർഷം ജീവിക്കുന്നത്? കഴിഞ്ഞ വർഷം നമ്മൾ പോയി മലക്കറി വാങ്ങിച്ചപ്പോൾ വിലയാണോ ഈ വർഷം? കഴിഞ്ഞ വർഷം നമ്മൾ പെട്രോൾ അടിച്ച വിലയാണോ ഈ വർഷം? അങ്ങനെ എല്ലാം ചിലവ് കൂടത്തേ ഉള്ളൂ വർഷം കഴിയുമ്പോൾ. അപ്പോൾ അതിനെ ബീറ്റ് ചെയ്ത് നമുക്ക് വരണമെങ്കിൽ നമുക്ക് വേണ്ടുന്ന എന്താണ്? ഒരു investment വേണം. അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ, ഏതൊക്കെ തരത്തിലുള്ള investment ഉണ്ട്. ഇവിടെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും റെക്കറിങ് അങ്ങനത്തെ പരിപാടികൾ ചെയ്യാം, ഗോൾഡ് ചെയ്യാം. പക്ഷേ കമ്പാരിറ്റീവ്ലി ഇതെല്ലാം എടുത്തു നോക്കിയാലും ഇക്വിറ്റിയുടെ തട്ട് താന്ന് തന്നെ ഇരിക്കും. അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ റിസ്ക് ഇല്ല എന്നല്ല പറയുന്നത്, മോഡറേറ്റ് റിസ്ക് ആണ്. ആ റിസ്ക് നമുക്ക് എങ്ങനെ കുറയ്ക്കാം? ഒരു പർട്ടിക്കുലർ സ്റ്റോക്കിൽ നിങ്ങൾ പോയി ഇൻവെസ്റ്റ് ചെയ്യണ്ട. മൊത്തത്തിൽ ഇന്ത്യ പോലത്തെ ഒരു രാജ്യത്തിൽ ലിസ്റ്റഡ് ആയേക്കുന്ന ഈ ഒരു അടിപൊളി കമ്പനികളാണല്ലോ നിഫ്റ്റി 50. ആ നിഫ്റ്റി 50-ൽ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്താൽ മതി. അത്രേ ഉള്ളൂ ഞാനും പറയുന്നത്. അല്ലാതെ വേറെ ഭീകരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. അത് ഈ ഒരു 50-ാമത്തെ എപ്പിസോഡിൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ഒരു കാര്യം പറയണമെന്ന് തോന്നി, അതുകൊണ്ട് ഇത് പറയാമെന്ന് വിചാരിച്ചു. അത് നിങ്ങളെല്ലാവരും ബാക്ക് വലിഞ്ഞ് നിൽക്കുന്നത് ഏതിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. ഞാൻ പറയുന്നതുകൊണ്ട് ഇതിൽ ചെയ്യണമെന്നല്ല. നിങ്ങൾ ഒന്നെങ്കിൽ ഒരു mutualfund, ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഇട്ടതിൻ്റെ പേരിൽ നിങ്ങളൊരു mutualfund സ്റ്റാർട്ട് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള SIP start ചെയ്യും. ഞാൻ വളരെയധികം സേഫായിട്ട് നമുക്ക് എന്താ എങ്ങനെ ചെയ്യാന്നുള്ള കാര്യമാണ് ഞാനിപ്പോൾ ഇവിടെ പറയുന്നത്. ഓക്കെ, സിമ്പിളായിട്ട് അത് വിത്ത് പ്രൂഫ് ഞാൻ ഓരോ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് നോക്കാം, നമ്മളാ രാജ്യത്തെ ഇൻഫ്ലേഷൻ റേറ്റാണ് ഞാൻ ഇതാ ഇപ്പോൾ എഴുതിയത്. Current year inflation rate in India എന്ന് കൊടുത്തപ്പോഴത്തേക്ക് ഇതാണ് 2020, 2019, 2018, 2017 നോക്കേ, 3.6% 3.4% പിന്നെ 4.76%, പിന്നെ 6.18%. ഇപ്പോൾ കറൻ്റ്ലി എത്രയാണെന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും 6% അടുപ്പിച്ച് നമ്മുടെ നാട്ടിൽ ഇൻഫ്ലേഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ബാങ്കിൽ പോയി ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടാലും നമുക്ക് എന്താണ് കിട്ടാൻ പോകുന്നത്? കൂടിപ്പോയി കഴിഞ്ഞാൽ 4% അല്ല 5% കിട്ടും. അത് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കി, നമ്മളെ ഇൻഫ്ലേഷൻ പോലും ബീറ്റ് ചെയ്യില്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പരിപാടി എന്താണ്? നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിൽ നിങ്ങൾക്ക് ഒന്നും അറിഞ്ഞുകൂടെങ്കിൽ പോലും നിങ്ങൾക്ക് ലോങ് ടേമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന പരിപാടി, അതാണ് ഞാൻ പറഞ്ഞത്. അതിനുവേണ്ടി നിങ്ങൾ വേറൊന്നുമല്ല, ദാണ്ടെ ഈ nifty bees, നിഫ്റ്റി ബീസിൽ പോയി അതിൻ്റെ വില എത്രയാണ്? 155 രൂപ. നിങ്ങൾ എല്ലാ മാസവും ഒരു 5000 രൂപ വെച്ച് നിങ്ങൾ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യും. അങ്ങനെ നിങ്ങളൊരു 10-25 വർഷത്തേക്ക് നിങ്ങളങ്ങ് ചെയ്തോ. അതെന്തിനാ നിങ്ങൾ നോക്കുന്നത്? കാര്യം ഞാൻ അതിൻ്റെ റീസൺ പറഞ്ഞുതരാം. നിങ്ങൾ നോക്കേ, nifty ബീസിൻ്റെ SIP return ആണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. എല്ലാം ഞാൻ ഗൂഗിളിൽ അടിച്ചേക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് നോക്കാം, ലാസ്റ്റ് 1 ഇയറിലേക്കുള്ളത് നോക്കാം, ലാസ്റ്റ് 3 ഇയറിലേക്കുള്ളത് നോക്കാം. ഇതൊന്നും നിങ്ങൾ നോക്കണ്ട. ലാസ്റ്റ് 1 ഇയറും 3 ഇയർ എന്നൊക്കെ പറയുമ്പോൾ കൊറോണയ്ക്ക് ശേഷം ഭയങ്കര ബൂമായതല്ലേ. നിങ്ങൾ അതിന് ശേഷമുള്ളത് നിങ്ങൾ നോക്കേ. സിൻസ് ലോഞ്ച് എന്നാ ലോഞ്ച് ചെയ്തേക്കുന്ന 2001 ഡിസംബർ 28. നമുക്ക് 2002 തന്നെ കൂട്ടാം. അതായത് കഴിഞ്ഞ 20 വർഷമായിട്ട് നമുക്ക് 15.89% CAGR ലെവലാണ് തന്നേക്കുന്നത്. സോ അതുകൊണ്ടാണ് പറയുന്നത്, ദാ നിങ്ങളിപ്പം ഒരു 5000 രൂപ വെച്ച് മന്ത്ലി, അതിന് ഇത് SIP കാൽക്കുലേറ്ററിന് നിങ്ങൾ അടിച്ചു നോക്കിയാൽ തന്നെ വരും. അതിനകത്ത് ആദ്യം കിടക്കുന്ന തന്നെ എടുത്താൽ മതി. ഞാൻ ദാ ഇവിടെ SIP calculator ഞാൻ കാണിച്ചു തരാം. SIP calculator, SIP കാൽക്കുലേറ്ററിന് ഞാൻ അടിച്ചു കൊടുത്തു. അപ്പോൾ എനിക്ക് ആദ്യം കിടക്കുന്നത് തന്നെ ഞാൻ ക്ലിക്ക് ചെയ്തതാണ്. ഓൺലൈനിൽ കൂടെ നമുക്ക് നോക്കാൻ പറ്റുന്ന സെറ്റപ്പ്. ഇതെല്ലാം നിങ്ങൾക്ക് നോക്കാൻ പറ്റുന്ന പരിപാടിയാണ്. ഓക്കെ, ദാ ഒരു മാസം ഒരു അതായത് ദിവസം ഒരു 100 150 നിങ്ങളൊന്ന് മാറ്റി വെച്ചിരുന്നാൽ മതി. എന്നിട്ട് നമ്മൾ അമ്മമാരുടെ അടുത്ത് പറഞ്ഞാൽ മതി, ഇന്ന ദിവസം നമ്മളെ ഓർമ്മിപ്പിക്കുക. അതിനിടയിൽ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് അറിയാവുന്നവരാണെങ്കിൽ ഇതിനിടയിൽ നല്ല ഇടിവോ കാര്യങ്ങളോ വന്നാൽ കുറച്ച് കൂടുതൽ പൈസ ആ സമയത്ത് ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ബെനിഫിറ്റ് കൂടുതൽ കിട്ടും. ഓക്കെ, അപ്പോൾ ദാണ്ടെ 5000 രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യുന്നു. നമ്മളിപ്പോൾ nifty ബീസിൻ്റെ റിട്ടേൺ എത്ര കണ്ടത്? 16 കണ്ടത്. ഞാൻ 15 കൂട്ടുന്നുള്ളൂ. ഒരു 15% റിട്ടേൺ നമുക്ക് കിട്ടിയാൽ മതി. എന്തായാലും ഇത് വർഷങ്ങൾ കഴിയുമ്പോൾ 15 അല്ല, കൂടി വരുത്തതേ ഉള്ളൂ. നമ്മൾ താണ്ടേ ഒരു 10-25 വർഷത്തേക്ക്, അതായത് പോട്ടെ 20 വർഷത്തേക്ക്, അതായത് നമ്മുടെ മക്കളെ ജീവിതം സുരക്ഷിതമാക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ റിട്ടയർമെൻറ്റ് ലൈഫ് സെറ്റപ്പ് ആക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ചെയ്തോ. അങ്ങനെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾ ആകെ ഇൻവെസ്റ്റ് ചെയ്യുന്നത് എത്രയാണ്? 12 ലക്ഷം രൂപ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുള്ളൂ. ഈ 20 വർഷം കൊണ്ട് നിങ്ങൾ ആകെ ഇൻവെസ്റ്റ് ചെയ്യുന്ന 12 ലക്ഷം രൂപയാണ്. പക്ഷേ ഈ 20 എന്നുള്ളത് നിങ്ങൾ 25 വർഷത്തേക്ക് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ ഏറ്റവും ബെറ്റർ അതാണ്. അതായത് എത്രത്തോളം മുമ്പേ നിങ്ങൾ തുടങ്ങുന്നോ അത്രത്തോളം നല്ലതാണ്. നിങ്ങൾ ഒരു 5 വർഷം കൊണ്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ആകെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു 3 ലക്ഷം രൂപയും കൂടെ നിങ്ങൾ അധികം ഇൻവെസ്റ്റ് ചെയ്യുന്നുള്ളൂ. പക്ഷേ 75 ലക്ഷം എന്നുള്ളത് നേരെ നിങ്ങൾക്ക് 1,64,20,369 രൂപയായിട്ടാണ് നിങ്ങൾക്ക് കോർപ്പസ് കിട്ടുന്നത്. മേ ബി ഇതിനകത്ത് വേരിയൻസ് വരാം, അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ മാറാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ, ഇത് നിങ്ങളൊന്നും ചെയ്തിട്ടോ നിങ്ങളൊന്നും അറിഞ്ഞിട്ടോ ഒരു സംഭവമല്ല. നിങ്ങൾ ഇന്ത്യ പോലെ ഒരു രാജ്യത്തിൽ വിശ്വാസം ഉണ്ടായതുകൊണ്ട് നിങ്ങൾ നേരെ എന്താ ചെയ്തു, ഇവിടെയുള്ള നമ്മുടെ ടോപ്പ് കമ്പനീസിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തു. അത് ഓരോന്നും എന്താണെന്ന് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് നമ്മൾ nifty bees പോലത്തെ നമ്മൾ ഒരു മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു ETF-ൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. എല്ലാ മാസവും നമ്മൾ ദാണ്ടെ ഒരു ഡിമാറ്റ് അക്കൗണ്ട് എടുക്കുന്നു. ഞാനിപ്പോൾ ഇവിടെ അപ്സ്റ്റോക്സിൽ കാണിക്കുകയാണ്. സോറി, ഇത് ഓഫ്ലൈൻ ആയെന്ന് തോന്നുന്നു, എന്നാലും ഞാൻ നിങ്ങൾക്കത് പറഞ്ഞുതരാം. പേജ് ഇതുവരെ മാറിയില്ലല്ലോ, ദാണ്ടെ ഓഫ്ലൈൻ ആയിട്ടിരിക്കുക. ദാണ്ടെ അപ്സ്റ്റോക്സ് എടുക്കുന്നു. അതിനകത്ത് nifty bees എന്ന് നിങ്ങൾ ഇൻഡിസസിൽ അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. അത് നിങ്ങളങ്ങ് ബൈ ചെയ്താൽ മതി. എല്ലാ മാസവും ഒരു 5000 രൂപയ്ക്ക് എത്ര ക്വാണ്ടിറ്റി നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുമോ അത് നിങ്ങൾ വാങ്ങിക്കുക.
അപ്പോൾ ഞാനീ പറഞ്ഞത് പെട്ടെന്ന് പറഞ്ഞു പോയാന്നറിയാം. ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾ എങ്ങനെ ചെയ്യണം, ഏത് ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണമെന്നൊന്നും നിങ്ങൾക്ക് കൺവേ ചെയ്യാന്നുള്ളതല്ല. നിങ്ങൾ ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് വേണ്ടി എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് എടുത്ത് വെക്കുക, അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അപ്പോൾ അതിൽ ഇത്രയും സിമ്പിളാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ്. കേവലം നമുക്കൊരു ഡിമാറ്റ് അക്കൗണ്ട് മാത്രം മതി. ആ ഡിമാറ്റ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതിനകത്ത് ചെന്നിട്ട് നമ്മൾ ഇതേ കണക്ക് ഇപ്പം ഞാനിപ്പോൾ പറഞ്ഞത് ഇങ്ങനെയാണ് nifty bees, അത് നിങ്ങൾ അത് തന്നെ ചെയ്യണമെന്നല്ല, നിങ്ങൾക്ക് ഇപ്പോൾ ഇഷ്ടമുള്ള ഏതെങ്കിലും സ്റ്റോക്കാണെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ അൾട്രാ സേഫ് ആവാൻ വേണ്ടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ രാജ്യം തകർന്ന് തരിപ്പണമായി സ്റ്റോക്ക് മാർക്കറ്റൊക്കെ ഇല്ലാതായി കഴിഞ്ഞാൽ ഓക്കെ, ഈ പൈസ നമുക്ക് പോയെന്ന് പറയാം. അല്ലാതെ ഇതിനകത്ത് ഒരിക്കലും പോകത്തില്ല. എത്ര വലിയ വിഷയങ്ങളുണ്ട്, ഇത് വീണാലും തിരിച്ച് കയറി വരും. 10-25 വർഷത്തേക്ക് നിങ്ങൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആകെ നിങ്ങൾ 15 ലക്ഷം രൂപയാണ്. 25 വർഷം കൊണ്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന വെറും 15 ലക്ഷം രൂപയാണ്. നിങ്ങളുടെ റിട്ടേണോ 1,64,00,000 സംതിങ് രൂപ. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കേ, ഇൻവെസ്റ്റ് ചെയ്യുന്നത് 15 ലക്ഷം രൂപ, റിട്ടേൺ നമ്മുടെ എന്താ? ഇതൊന്നും ഞാൻ ചുമ്മാ ഫേക്ക് അടിച്ച് പറയല്ല. ഞാൻ ഗൂഗിളിൽ പോയി, ഇനി ഞാൻ കാൽക്കുലേഷൻ നടത്തിയാലും കള്ളത്തരമെന്ന് പറയാം. അതുകൊണ്ട് ഗൂഗിളിൽ പോയി ഞാൻ അടിച്ചു നോക്കിയ സംഭവമാണ് ഈ പറയുന്നത്. അത് ഇത്ര ഗ്രോത്ത് നമുക്ക് ഇത്ര ഗ്രോത്ത് പെർസെൻറ്റേജ് ഉള്ള ഒരു സാധനത്തിൽ ഇൻവെസ്റ്റ് ചെയ്താൽ, ഞാൻ nifty bees നോക്കിയപ്പം അത് തുടങ്ങിയപ്പോൾ മുതൽ 16%, 15.89% അതിൻ്റെ റിട്ടേൺ എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ 15% റിട്ടേണേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ 16 ആക്കുവാണെങ്കിൽ വീണ്ടും ഇത് കൂടും ഈ ഒരു എമൗണ്ട് എന്ന് പറയുന്നത്. പക്ഷേ അത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുകയാണ്, നിങ്ങൾ സ്വന്തമായിട്ട് അനലൈസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്നും വയ്യെങ്കിൽ നിങ്ങൾ പോയി മ്യൂച്വൽ ഫണ്ടിൽ ചെയ്യും. ഇത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ നിങ്ങൾ എന്താ ചെയ്യുന്നതെന്നുള്ള ഒരു ബോധം നിങ്ങൾക്ക് വരാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. നമ്മളൊന്നും അറിയണ്ട, എല്ലാ മാസവും ഫിക്സഡായിട്ട് ഒരു ദിവസം ആകുമ്പോഴത്തേക്ക് നമ്മൾ അതിനകത്ത് കുറച്ച് പൈസ ഇടുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ഭീകര സംഭവങ്ങളൊന്നും ഇതിനകത്തില്ല. നിങ്ങളുടെ റിട്ടയർമെൻറ്റ് ലൈഫ് സുരക്ഷിതമാവട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് എന്തെങ്കിലും ആ ഒരു സമയത്ത് ചെയ്യണമെന്ന് തോന്നിയാൽ നിങ്ങളത് ചെയ്യുക. അതിനെല്ലാം ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു വളരെ ഈസി ആയിട്ടുള്ളൊരു മാർഗ്ഗം, നിങ്ങൾ ഒരു ദിവസം ഇൻട്രാഡേ ചെയ്ത് കളയുന്ന ഒരു ലോസ്, അല്ലെങ്കിൽ ഒരു ദിവസം നിങ്ങൾ വീക്കിലി എക്സ്പയറിൽ വരുമ്പോൾ വരുന്ന നിങ്ങളുടെ ഒരു ലോസ് മാത്രമാണ് ഞാൻ ഈ പറഞ്ഞ ഒരു മാസത്തിൽ നിങ്ങൾ ചെയ്യേണ്ടുള്ളൊരു പരിപാടി, വേറൊന്നുമില്ല. അപ്പോൾ ഈ ഒരു മെസ്സേജ്, അതായത് നമ്മുടെ ഈ ഒരു 50-ാമത്തെ എപ്പിസോഡ് പറഞ്ഞപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇത് കേട്ടിട്ട് ഒരാളെങ്കിലും അത് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നല്ല കാര്യമല്ലേ. അപ്പോൾ ഞാൻ വീണ്ടും പറയണം, ഞാൻ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റോ കാര്യങ്ങളോ ഒന്നുമല്ല. അതുകൊണ്ട് എനിക്ക് ഇന്നതിൽ ചെയ്യണം ഇന്നതിൽ ചെയ്യണം അങ്ങനെയൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. ഒരുപാട് കാര്യങ്ങളൊന്നും ഞാനങ്ങനെ പഠിക്കാറില്ല. സിമ്പിളായിട്ട് എന്താ ചെയ്യാം, അതിൻ്റെ കോമൺ ലോജിക്ക് എന്താ, നിഫ്റ്റി അതായത് നമ്മുടെ രാജ്യത്തെ ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു കമ്പനി, ആ അടിപൊളിയായിട്ട് കുറേ കമ്പനികൾ, അതിനകത്ത് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അതിനകത്ത് ഓരോന്നിനും എനിക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വയ്യ. അതുകൊണ്ട് ഇതിനെല്ലാം ചുരുക്കി കൂട്ടിയ സംഭവമാണ് nifty bees. അതിനകത്ത് അങ്ങ് ഇൻവെസ്റ്റ് ചെയ്യും. കുറേ വർഷങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് CAGR benefit കിട്ടുന്നു, നമുക്ക് ഈസി ആയിട്ട്, അതായത് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ട്രാക്ക് ചെയ്യാം. പിന്നെ ആകെ ഉള്ളൊരു വിഷയം എന്തുവാ, നമുക്കൊരു സെൽഫ് കൺട്രോൾ വേണം. അതിനകത്ത് പ്രോഫിറ്റ് ആണെങ്കിമ്പോൾ ബുക്ക് ചെയ്യാൻ നിൽക്കരുത് നാളെ പോയി, അതായത് വർഷങ്ങൾ കഴിയട്ടെ. അതാ ഞാൻ പറഞ്ഞത്, ഏറ്റവും ബെസ്റ്റ് നിങ്ങളെ വലിയ പെണ്ണുങ്ങളെ ഏൽപ്പിക്കുന്നത് അത്.
പൈസ ഇന്ന ഓരോ മാസം മാസം ആകുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഇത്ര രൂപ ഇട്ടേക്കണമെന്ന് നിങ്ങളെ പെണ്ണുങ്ങളെ പറഞ്ഞ് ഏൽപ്പിക്കുക, അല്ലെങ്കിൽ നിങ്ങളെ പെണ്ണുങ്ങളെ ഓർമ്മിപ്പിക്കാൻ പറയുക, അവരുടെ അടുത്ത് പാസ്വേഡ് അങ്ങ് ചേഞ്ച് ചെയ്തേക്കാൻ പറയുക. അപ്പോൾ പ്രോഫിറ്റ് ആയാലും നിങ്ങൾ ബുക്ക് ചെയ്യത്തില്ലല്ലോ. അത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ കാര്യങ്ങൾ വളരെ സിമ്പിളാണ്. അപ്പോൾ ഇത് ആരുടെയെങ്കിലും ലൈഫിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുന്നേ വരുത്തട്ടെ. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ അടുത്ത എപ്പിസോഡ് തൊട്ട് വീണ്ടും പഴയ കാര്യങ്ങളും പഴയ സ്ട്രാറ്റജീസും എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് ഷെയർ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകും. അപ്പോൾ ഇതെനിക്ക് ഇങ്ങനെ ഒരു സംഭവം പറയണമെന്ന് തോന്നി ഞാൻ പറഞ്ഞു. ഇതിനിടയിലായിട്ട് മനസ്സിൽ തോന്നുന്ന ഒരു കാര്യം എനിക്ക് മനസ്സിൽ വെച്ച് ശീലമില്ല, അതുകൊണ്ട് പറയുകയാണ്. ഞാനിവിടെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, പക്ഷേ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്, ഒരുപാട് പേർക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. പക്ഷേ ഞാൻ ഈ പഠിപ്പിക്കുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ ഞാനിവിടെ ഷെയർ ചെയ്യുന്ന കാര്യങ്ങളോ പലരും പൈസ വാങ്ങിച്ച് ചെയ്യുന്ന പല കാര്യങ്ങളും ഞാനിവിടെ ഫ്രീ ആയിട്ട് പഠിപ്പിക്കുന്ന ഇതൊന്നും ആർക്കും കാണാൻ വയ്യ. പക്ഷേ എൻ്റെ കമൻറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വായിക്കാം, കുറേ ആൾക്കാർ പറയുന്നത് ഞാനിവിടെ സ്വന്തമായിട്ട് എന്നെ സെൽഫ് ബൂസ്റ്റ് ചെയ്യുകയാണ്. അതുപോലെ പിന്നെ വേറെന്തൊക്കെയാണ്, എനിക്ക് ആൾക്കാരെ വിമർശിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ, എൻ്റെ കണ്ടന്റിന് ക്വാളിറ്റി ഇല്ല. എന്താണ് ഇവരുടെയൊക്കെ പ്രശ്നമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മൾ എന്തെങ്കിലും ഒന്ന് നല്ലത് ചെയ്യാമെന്ന് വിചാരിക്കുമ്പോൾ കുറേ ആൾക്കാർക്ക് ഇഷ്ടപ്പെടും, കുറേ ആൾക്കാർ നമ്മളെയിങ്ങനെ കല്ലെറിയും. എന്താണ് അവരുടെ മനസ്സിൻ്റെ പ്രശ്നമെന്ന് എനിക്കറിയത്തില്ല. ഇതൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. അതിനകത്ത് ഞാനിവിടെ നിൽക്കുന്നു. അതിൽ എനിക്കറിയാവുന്ന മേഖലയിൽ നടക്കുന്ന കള്ളത്തരമാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ തുറന്നു പറയുന്നു. അതിനകത്ത് എന്താ ആർക്കാണ് പ്രശ്നം? ഇത് ഇനി അതൊക്കെ ചെയ്യുന്നവർക്കാണോ പ്രശ്നം എന്താണെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് തന്നെ എൻ്റെ പല കമൻറ്റിലും പോയാൽ അറിയാം. വെറുതെ ഒരു കാര്യമില്ലാതെ ഓരോന്നൊക്കെ കിടന്ന് പറയുകയാണ്. എന്താ ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ആൾക്കാർക്കെങ്കിലും ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്, ഞാൻ കുറച്ച് ക്വാളിറ്റി ആയിട്ടുള്ള കണ്ടന്റ് ഡെലിവറി ചെയ്യുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ അങ്ങനെ പറഞ്ഞുകൂടാ നമ്മളൊരു പൊതുസസ്യം. എന്നാലും ഞാൻ പറയുക, പൊട്ടുന്നവർക്ക് പൊട്ടട്ടെ, അല്ലാതെ ഇപ്പം നമ്മളെന്താ പറയുന്നത്, ഓരോരുത്തർക്ക് തോന്നുന്ന അവർ പറയട്ടെ, അത് അവരുടെ ക്വാളിറ്റിയാണ് അവരെ കാണിക്കുന്നത്. അത്ര എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളോട് ചുരുക്കുന്നു. ഒരു സൈലൻ്റ്, ഒരു തണുത്ത എപ്പിസോഡായിരുന്നല്ലേ. പക്ഷേ നിങ്ങൾ ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചുമ്മാ ഒന്ന് പോയി ട്രൈ ചെയ്ത് നോക്കട്ടെ. എന്നിട്ട് ഉറപ്പായിട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. ഇന്നല്ലെങ്കിൽ ഒരു 10-25 വർഷം കഴിഞ്ഞിട്ട് ഞാൻ ചത്തുപോവാണെങ്കിൽ നിങ്ങളെ മക്കളേലും പറയും ഞാൻ കാരണം അവർക്ക് എന്തെങ്കിലും ഗുണമുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.